അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വാതിലൊക്കെ തുറന്ന് ഞാൻ കുറച്ച് സമയം പ്രകൃതി രമണീയമായ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ മാത്രം, ഇവിടെ ചെടികളോ ഇലകളൊന്നുമില്ല, ഉള്ള വൈബ് നോക്കിയിട്ട് ഇങ്ങനെ സമാധാനിച്ച് നേരെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പാൽ വന്ന സൗണ്ട് കേട്ടത്, അതായത് സൈക്കിളിൻ്റെ സൗണ്ട് കേട്ടത്. പിന്നെ വേഗം പോയി പാലെടുത്തിട്ട് വന്നു. പിന്നെന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ട് സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചായ വയ്ക്കാൻ നിൽക്കുന്നുണ്ട്. പിള്ളേർക്ക് സ്കൂളുണ്ട്, റിഹാൻക്ക് 8 മണിക്ക് പോകണം. അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ചോറും കറിയും ബ്രേക്ക്ഫാസ്റ്റും അതിനുള്ള ചമ്മന്തി എല്ലാം കൂടെ നടക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അത് കാരണം ഞാൻ എന്ത് ചെയ്തു, സാമ്പാറും അതുപോലെ തന്നെ ഇഡലി ഉണ്ടാക്കാമെന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ സാമ്പാർക്ക് വേണ്ടിയിട്ടുള്ള പരിപ്പിനെയൊക്കെ ഒന്ന് വേഗം വേഗം വാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പരിപ്പ് വേവിക്കാൻ ഇടുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കണ്ട് വേവിച്ച് കഴിഞ്ഞാൽ ഈസിയാണ്. അതേപോലെ ഇന്നലെ നമ്മൾ കല്യാണ വ്ളോഗ് ഇട്ടില്ലേ, അതിൽ ഈ ബ്രൈഡ് ഭയങ്കര കുട്ടിയാണോ ചൈൽഡാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇല്ല, കറക്റ്റ് ഏജാണ്, 20 ഇയേഴ്സ് ഓൾഡാണ് കേട്ടോ അവർ. പക്ഷെ കാണുമ്പം എനിക്കും തോന്നി, അയ്യോ എൻ്റെയൊക്കെ കല്യാണം കഴിച്ച സെയിം ഫീലാട്ടോ എനിക്ക് തോന്നിയത്. പക്ഷേ വയസ്സ് ഞാൻ ചോദിച്ചറിഞ്ഞപ്പം വേറെ ആൾക്കാരോട് ഞാൻ ചോദിച്ചറിഞ്ഞിരുന്നു. അപ്പോൾ 20 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മളോട് പറഞ്ഞത് കേട്ടോ. ഇനി കറക്റ്റ് അറിയത്തില്ല, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമല്ലേ. എന്തായാലും കല്യാണം കഴിക്കേണ്ട പ്രായം കഴിഞ്ഞിട്ട് തന്നെയാണ് കല്യാണം കഴിക്കുന്നത്. അതായത് നിയമപരമായിട്ടുള്ളതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ്, ദാ ഞാൻ ചായ കൊണ്ട് കൊടുത്തു, ഞാനും ചായ കുടിച്ചു. ഇനിയിപ്പോൾ ദാ ഇഡ്ഡലിക്ക് ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പരിപ്പ് അവിടെ വിസിലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി 2 വിസിലും കൂടി വന്നാൽ അത് നമുക്ക് ഓഫാക്കി വെക്കാം. അപ്പോൾ ഇഡലി ഞാൻ ഇതാ ആവിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഡലി ആവിയാക്കുമ്പോൾ കുറച്ച് തട്ടിൽ വെള്ളം ഒഴിച്ചാൽ മതി എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മൾ കഴുകുമ്പോൾ അതിൽ ഇച്ചിരി വെള്ളം ഉണ്ടാവുമല്ലോ, എക്സ്ട്രാ ഒന്നും ഒഴിക്കാറൊന്നുമില്ല. പിന്നെ നമ്മൾ അത്രയും ചൂടിലാണ് എടുക്കുന്നത്. ആവി പറക്കുന്ന ഇഡലി സ്പൂൺ വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇവിടെ ചൂടാറിയ ഇഷ്ടമല്ല എന്നറിയാലോ. അപ്പം കുറച്ചൊക്കെ തട്ടിൽ പിടിക്കും. പിന്നെ എണ്ണ പുരട്ടി കൊടുത്താലും പിടിക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ജിനി ഡ്രൈവ് ചെയ്യുമോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഡ്രൈവിങ് പഠിച്ചതൊക്കെ തന്നെയാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ട് പഠിച്ചു, ലൈസൻസ് എടുത്തു, കുറേശ്ശെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടാൻ തുടങ്ങി, ഓട്ടിക്കാനൊക്കെ തുടങ്ങി. ബട്ട് ഒരു കാറിൻ്റെ അല്ല ഒരു ബസ്സിൻ്റെ മുന്നിൽ പെട്ടപ്പം ഞാൻ അതോടെ സ്റ്റോപ്പ് ചെയ്തു. അത്രയും പേടിച്ചു പോയൊരു നിമിഷം വേറെ ഉണ്ടായിട്ടില്ല കേട്ടോ. അത്രയും ടെൻഷനായി. അങ്ങനെ ഞാൻ നിർത്തേണ്ടി വന്നതാണ് കേട്ടോ ഡ്രൈവിങ്. ഭയങ്കര കോൺഫിഡൻസോട് കൂടി തുടങ്ങിയൊരു സംഭവം തന്നെയാണ്. ഞാൻ ഇനി മുതൽ എങ്ങോട്ടും ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകുമെന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയതാണ്. അറ്റ്ലീസ്റ്റ് ഉമ്മാനും ഉപ്പാനും ഹോസ്പിറ്റലിലെങ്കിലും കൊണ്ടുപോവാ എന്ന് വിചാരിച്ചിട്ടും കൂടിയായിരുന്നു കേട്ടോ തുടങ്ങിയത്.
കുഞ്ഞൊരു കാറൊക്കെ സെറ്റാക്കാന്നുള്ള പ്ലാനിലൊക്കെ. ബട്ട് ഒന്നും നടന്നില്ല. ഇനിയിപ്പം റിഹാൻ വലുതാവട്ടെ, എൻ്റെ കോൺഫിഡൻസൊക്കെ പോയിട്ടുണ്ട്, ഡ്രൈവിങ്ങിലുള്ള കോൺഫിഡൻസൊക്കെ പോയി. അപ്പോൾ റിഹാൻ വലുതാവട്ടെ. അതേപോലെ തന്നെ ഇന്നലെ ഉമ്മാൻ്റെ സൗണ്ട് ഇല്ല അല്ലേ. ഞാൻ എപ്പോഴും എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വോയിസ് എല്ലാം ചെക്ക് ചെയ്യാറുണ്ട്, കറക്റ്റ് തന്നെയാണോ ഇല്ലയോ എന്ന്. ഇടയ്ക്ക് നമുക്ക് അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റും. എനിക്ക് 2-3 പ്രാവശ്യം അങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണാത്തവർ പിന്നെയും പിന്നെയും ഇങ്ങനെ കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഉമ്മാൻ്റെ വോയിസിലല്ലോ, ഓ നമ്മളെ പറ്റിക്കുകയാണോ, എനിക്ക് എന്താണ് പറ്റിച്ചിട്ട്, എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഒരു കമൻറ്റ് അങ്ങനെ വന്നിട്ടുള്ളൂ കേട്ടോ, പറ്റിക്കുകയാണോ എന്നുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് നമ്മളെ മനസ്സിലാക്കിയിട്ട് കമൻറ്റ് ചെയ്ത ആൾക്കാരാണ് കേട്ടോ. അതായത് നാളെ റെഡിയാക്കിയാൽ മതി ജീനി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അയ്യോ വോയിസ് എവിടെ പോയി, എൻ്റെ ഫോണിനാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ജോക്ക് രീതിയിലുള്ള കമൻസൊക്കെയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഈ കുമ്പളങ്ങ മിഠായി അറിയാത്തവർ കുറേ ഉണ്ട് അല്ലേ. ഞാൻ ഈ പാലക്കാട് കല്യാണം കഴിച്ച് വന്ന് ഇവിടെ അങ്ങനെ സെറ്റായ പിന്നെയാണ് ഈ ഒരു സംഭവത്തിനെ കുറിച്ച് നമുക്കും അറിയുന്നത് കേട്ടോ. അതിന് മുമ്പ് നമുക്ക് അറിയേണ്ടായിരുന്നില്ല. അത് ലോങ് പ്രോസസ്സാണ്, ഉണ്ടാക്കാൻ ഒത്തിരി ടൈം എടുക്കും കേട്ടോ. അതുകൊണ്ട് ഞാനത് ഉണ്ടാക്കൽ ടാസ്ക്കാണ്. ഇനി നിങ്ങൾക്ക് വേണ്ടി ഞാൻ കല്ല് കുമ്പളങ്ങ കിട്ടുകയാണെങ്കിൽ ട്രൈ ചെയ്യാം. ഇനി പ്രതീക്ഷിച്ചിട്ടിരിക്കരുത് കേട്ടോ, ട്രൈ ചെയ്യാം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കല്ല് കുമ്പളങ്ങ വേണം, അതായത് തൊട്ടാലൊന്നും അമങ്ങാത്ത കുമ്പളങ്ങ ഉണ്ടാവില്ലേ, അതാണ് അതിനോട്ട് വേണ്ടത് കേട്ടോ. ഞാനത് ഉണ്ടാക്കുന്ന പ്രോസസ്സ് കണ്ടിട്ടുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ, ഞാൻ ഫസ്റ്റ് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് 9th മന്തിൽ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഫുഡെല്ലാം പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അന്ന് ഈ കുമ്പളങ്ങ മിഠായി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഞാൻ അവർ ഇരുന്ന് ഇങ്ങനെ ചിരവി ചിരവി എടുക്കണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കുക്ക് ചെയ്യണമൊന്നും കണ്ടിട്ടില്ല, അവരിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കണതൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഗ്രേറ്റ് ചെയ്തെടുത്ത് പിഴിഞ്ഞെടുത്ത് അങ്ങനെ ഭയങ്കര വലിയ പ്രോസസ്സാണ് കേട്ടോ. അത് ഉണ്ടാക്കാൻ നല്ല പാടാണ്. വഴറ്റി വഴറ്റി അതിന്ന് നെയ്യൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരണം, അതാണ് അതിൻ്റെ ഒരു പാകമെന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഇച്ചിരി ഒരു സ്പൂണിലെടുക്കേണ്ട രീതിയിൽ ഉണ്ടാക്കുള്ളൂ. അത്രയും ക്വാണ്ടിറ്റിയിലൊന്നും നമുക്കതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, ഭയങ്കര ടാസ്ക്കായിരിക്കും. ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ കാണിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴടക്കം വായിൽ വെള്ളം വരുന്നുണ്ട്, അത്രയും ടേസ്റ്റാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇച്ചിരി തന്നെയുള്ളൂ കഴിക്കുക, പാകത്തിന് മധുരമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ ഹൽവയൊക്കെ തോറ്റു പോകും. ഹൽവയൊന്നും അതിൻ്റെ മുന്നിൽ വെക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ് കേട്ടോ സംഭവം. അങ്ങനെ 24-ാമത്തെ വയസ്സിൻ്റെ ഡൗട്ട് ഇനിയും മാറിയിട്ടില്ല എന്ന് തോന്നുന്നത്. ഇന്നും കമൻ്റ് ഇട്ടു 4 തന്നെയാണ് പറഞ്ഞത് എന്നുള്ളത്. അതൊന്നും കൂടെ പോയി കണ്ടു നോക്കൂ സഹോദരി അല്ലെങ്കിൽ സഹോദര, എനിക്ക് കറക്റ്റ് അറിയില്ല ആരാന്നുള്ളത്. പക്ഷേ ഇന്നൊരു കമൻറ്റ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, 24 തന്നെയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്, 4 എന്നല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടെ പോയി ചെക്ക് ചെയ്യാമല്ലോ ആ ഒരു വീഡിയോയിൽ. അപ്പോൾ കല്ലടിയിലാണ് ഞാൻ പഠിച്ചത് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 2006 നമ്മളവിടെ 10ാം ക്ലാസ് എഴുതിയത്. അങ്ങനെ തന്നെയല്ലേ പഠിച്ചോനെ, ഇനിയിപ്പോൾ അല്ലെങ്കിൽ ആണ് അങ്ങനെ തന്നെ. അപ്പം എന്താ പറയുക, ജിനിയുടെ ഡ്രസ്സ്, ഞാൻ ഡ്രസ്സ് എടുത്തത് ഈ ഒരു ഫങ്ഷന് പോയപ്പോൾ ഇട്ട ഡ്രസ്സ് ഞാൻ എടുത്തത് ലേഡീസ് പ്ലാനറ്റിൽ നിന്നാണ്. ലേഡീസ് പ്ലാനറ്റിൽ ഇനി ജന്മത്തിൽ കയറൂല എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എനിക്ക് തെരഞ്ഞ് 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 അവിടെ പോകേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ കയറി. കുഴപ്പമില്ലാത്തൊരു ഡ്രസ്സ് എനിക്ക് കിട്ടി. ഡ്രസ്സിൻ്റെ ക്യാഷും അത്ര വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനത് എടുത്തിട്ട് വന്നു. പിന്നെ ഹൽദിത്തെ ഒരു വിവരം നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ ഡ്രസ്സ് അവിടെ കൊടുത്തിട്ട് പോന്നിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ അവർ അപ്ഡേറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ ഹൽദിന്ന് ഡ്രസ്സ് എടുത്തത് ഞാൻ അതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ ബാക്കിയെല്ലാം അപ്ഡേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി കഴുകി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉമ്മ അവിടെ ഡ്രസ്സെല്ലാം തോരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ എൻ്റെ ഉമ്മ അവിടെ ഫങ്ഷനൊക്കെ പോയപ്പോൾ അവിടുത്തെ ഒരുപാട് ആൾക്കാർ എന്നോട് അന്വേഷണം പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ തിരിച്ചു അവരോട് ഈ വ്ളോഗ് വഴി അന്വേഷണം പറയാണ് കേട്ടോ. പിന്നെ വേഗം പോയി അടിച്ചു വാരിയെടുക്കുകയാണ്. സമയം 11:30 ഇത്രയും സമയം ഞാൻ എന്ത് ചെയ്തു? ഞാൻ വ്ളോഗുകളൊക്കെ എഡിറ്റ് ചെയ്തെടുക്കുകയായിരുന്നു കേട്ടോ. ഷോർട്ട് വീഡിയോസ് ഇല്ലേ, അതുകളൊക്കെ എഡിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്, എടുത്തതാണ്. ഒരു മണിക്കൂർ തന്നെ അതിന് വേണ്ടി വരും. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പഴം മാക്സിമം തിന്ന് തീർത്തു. ഇനിയും ഒരു 5-6 എണ്ണം അതിൽ പഴുത്ത് അങ്ങ് ഇതാവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിനെ ഇങ്ങനെ വെട്ടിക്കൂട്ടി എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ payasam ഉണ്ടാക്കാൻ കേട്ടോ. പഴപ്രഥമനില്ലേ, നേന്ത്രപ്പഴത്തിൻ്റെ പ്രഥമൻ. അപ്പം ഞാൻ ആദ്യം ഒരു പ്രാവശ്യം അത് ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായതാണ്. ഇന്നും ഫ്ലോപ്പാവുമെന്ന് അറിയാം, എന്നാലും നമുക്ക് നോക്കാം. അല്ലാണ്ട് ഇപ്പോൾ ഈ ഇത്രയും പഴുത്ത പഴം വേറെ എന്ത് ചെയ്യാനാ? എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. നെയ്യ് ഇതാ മെൽട്ടാക്കിയിട്ട് പട്ട, അയ്യോ ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഗ്രാമ്പു ഒരെണ്ണം കേട്ടോ, ഒരു ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം. പിന്നെ ഇതാ പഴം നുറുക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം. ഞാൻ പഴപ്രഥമൻ നോക്കിയപ്പം ഫുള്ള് ഇങ്ങനെ പുഴുങ്ങിയിട്ട് അടിച്ചെടുക്കുന്നതാണ് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് ഇടയ്ക്ക് കടിച്ചാൽ എന്തായിരിക്കും, നന്നായിരിക്കില്ലേ, മറ്റേതിങ്ങനെ എന്താ പറയുക ഫുള്ള് ഒന്നും കടിക്കാനില്ലാണ്ട്. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതാക്കിയത്. പക്ഷേ ഞാൻ വിട്ടുപോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാ വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതുണ്ടാക്കുമോ ചോദിച്ചാൽ സത്യം ഞാൻ ഉണ്ടാക്കൂല. പാലും വേസ്റ്റ്, ശർക്കരയും വേസ്റ്റ്, പഴം വേസ്റ്റ്, എല്ലാം വേസ്റ്റ്. എനിക്ക് വലിയ ഇഷ്ടമൊന്നും പെട്ടിട്ടില്ല. പിന്നെ ഇതാ രണ്ടാമത്തെ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ആയിരിക്കില്ല ഇങ്ങനെ സ്വയം റെസിപ്പി ഇങ്ങനെ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കുറ്റം പറഞ്ഞിട്ടുണ്ടാക്കണത്. ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്, എന്ത് ചെയ്യാനാ, നമുക്കിഷ്ടമായില്ല, അത് പിന്നെ പറയണ്ടേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഉടഞ്ഞിട്ടില്ല എന്ന് തോന്നിയപ്പോൾ വീണ്ടും ഗ്ലാസ് വെച്ചിട്ട് നന്നായി ഉടച്ചൊക്കെ എടുത്തു. പിന്നെ ശർക്കര ഒഴിച്ചപ്പോൾ അതിൻ്റെ കോലം നോക്കൂട്ടോ എന്താവുന്നു. ഞാനപ്പോൾ ആദ്യം വിചാരിച്ചു ഇത് ഫുള്ള് പിരിഞ്ഞു പോയോ പടച്ചോനെ, കണ്ടില്ലേ. പിന്നെ മനസ്സിലായി ഇതിങ്ങനെ തന്നെ ആയിരിക്കുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം കൂടി ഒന്ന് വേവിച്ചെടുത്തു. ബാക്കിയുള്ള ശർക്കര പിന്നെ ഒഴിച്ചു കേട്ടോ. അപ്പം ഇങ്ങനെയായിരുന്നു അതിൻ്റെ ലുക്ക്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ വേവിച്ച് വറ്റിച്ച് വറ്റിച്ചെടുത്തു കേട്ടോ.
നന്നായി ഉടച്ചിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉടച്ചുടച്ച് കൊടുക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു പരിവാക്കിയെടുത്തു. മിണ്ടാണ്ട് മിക്സിയിലടിച്ചുണ്ടാക്കിയാൽ മതിയായിരുന്നു എന്ന് എനിക്ക് അപ്പം തോന്നി. ഓക്കെ, എന്നിട്ട് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഞാൻ ഇതാ ഒന്നാം പാലിങ്ങനെ ഒഴിച്ച് കൊടുത്തു. പിന്നെ എനിക്കൊരു പിരിയോ എന്ന് പേടിയായിട്ട് ഞാൻ ഒഴിക്കണീൻ്റെ ഇടയിൽ തന്നെ ഇളക്കി ഇളക്കി ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒരു ടെൻഷൻ പിരിയോ എന്നുള്ളത് എന്താണെന്നറിയില്ല കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കി എടുത്തു. കാണാനൊക്കെ നല്ല മൊഞ്ച്. ഒരു പ്രാവശ്യമേ കഴിക്കുള്ളൂ, ഇനി ഉണ്ടാക്കുമോ ചോദിച്ചാൽ ഞാൻ ഉണ്ടാക്കുകയില്ല എന്ന് പറയും. ഈ ഒരു payasam ഈ ഒരു പാലും ശർക്കരയൊക്കെ വേറെ ഏതെങ്കിലും പായസത്തിനടുത്തതാണെങ്കിൽ ഭയങ്കര അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. എനിക്ക് എന്തോ ഈ ഒരു ഫ്ലേവർ, ഈ ഒരു ടേസ്റ്റ് ഇഷ്ടമായിട്ടില്ല. ഞാൻ payasam ഉണ്ടാക്കിയതിൽ വെച്ച് മഹാബോറൻ payasam ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതാണെന്ന് തന്നെ പറയത്തുള്ളൂ. അങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കി ഞങ്ങളിതാ അത് കുറച്ച് കഴിഞ്ഞിട്ടെടുത്ത് കുടിക്കാമെന്ന് പറഞ്ഞ് അപ്പുറത്ത് വെച്ചു. പിന്നെ വേഗം പോയി തുടച്ചൊക്കെ എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇനി ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ payasam ഉണ്ടാക്കിയ ശേഷമാണ് ഞാൻ അയലക്കറി ഉണ്ടാക്കി, ഉപ്പേരി വെച്ചു, പിന്നെ ചോറ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. payasam ഉണ്ടാക്കി ഫസ്റ്റ് തന്നെ, ലഞ്ചൊന്നും ഉണ്ടാക്കാണ്ട് ഞാൻ payasam ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞു ഇതാ പ്ലേറ്റ് നിരത്തുമ്പോഴത്തേക്കും 2 മണിയായി സമയം. ഇതിൻ്റെ ഇടയിൽ ഒരു വലിയൊരു സംഭവം നടന്നു കഴിഞ്ഞു ഗൈസ്. അതിൻ്റെ വീഡിയോ മാത്രമായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ മനസ്സങ്ങോട്ട് തകർന്നു പോയി ആ ഒരു സംഭവം. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അതിൻ്റെ വീഡിയോ ഞാൻ എന്താ പറയുക short video ആയിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതാണ് കേട്ടോ. പാത്രത്തിൻ്റെ അടിയിൽ വെള്ളം ഉണ്ടായിരുന്നു തോന്നുന്നു ഒറ്റുന്നു. അങ്ങനെ ഉമ്മയും ഉപ്പിയും കഴിക്കാനിരുന്നു, ഞാനും അപ്പുറത്തിരുന്നു. ഞങ്ങൾ ഓരോ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ കഴിച്ചു. അപ്പോൾ ഞാൻ പായസത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. പായസത്തിലേക്ക് ഞാൻ പപ്പടമൊക്കെ വറുക്കണം വിചാരിച്ചാണ്, പക്ഷേ payasam ഫ്ലോപ്പായപ്പം പിന്നെ എനിക്ക് പപ്പടം വറുക്കാനൊന്നും മൂഡുണ്ടായില്ല. അപ്പോൾ എന്തായി, ഞങ്ങളിതാ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് പോസിറ്റീവ് കമൻറ്റ് വായിച്ചാലോ. ഞാൻ ഈ കമൻറ്റിന് റിപ്ലൈ കൊടുക്കുമ്പോഴേ പലരും എൻ്റെ കിട്ടിയില്ല, അങ്ങനെ കിട്ടിയില്ല, ഞാൻ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നതിന് ഇങ്ങനെ റിപ്ലൈ ആക്കുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരാന്നുള്ളതൊന്നും നമുക്ക് കറക്റ്റ് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ പോസിറ്റീവായിട്ട് കമൻറ്റ് ഇടുമ്പോൾ അതിങ്ങനെ നോട്ട് ചെയ്ത് വെക്കും. അതായത് ഇത്ത ചുന്ദരിമണിയായിട്ടുണ്ട് ഇത്ര, thank you so much. ഇത്താൻ്റെ sound ഭയങ്കര ഭംഗിയുണ്ടെന്ന് പറഞ്ഞു, അതായത് കേൾക്കാൻ നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. വളരെ വളരെയധികം thanks ഉണ്ട്. അങ്ങനെ നല്ല നല്ല കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ലിയോ അഫ്നു എന്ന് പറഞ്ഞൊരു ഐഡിന്ന് ഞാൻ ചോദിച്ചതിന് ഇന്നും ജിനി മറുപടി തന്നില്ല. എന്താണ് മോളു നീ ചോദിച്ചത്? മോളു ആണോ മോനു ആണോ സിസ്റ്ററാണോ ബ്രദറാണോ ഒന്നും എനിക്കറിയില്ല. എന്താണ് ചോദിച്ചത് എന്നുള്ളതൊന്നും കൂടെ മെൻഷൻ ചെയ്യ്, ഞാൻ കണ്ടിട്ടുണ്ടാവില്ല. എന്നിട്ട് ദേഷ്യത്തിൻ്റെ ഇമോജിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ആള്. എന്തായാലും ദേഷ്യമൊന്നും വേണ്ട, ഞാൻ കമൻറ്റിന് റിപ്ലൈ തരും, കണ്ടു കഴിഞ്ഞാൽ എന്തായാലും തരും കേട്ടോ, വിഷമിക്കൊന്നും വേണ്ട ആരും. അങ്ങനെ ഇതാരാ വയസ്സ് എത്രയാണ്, ഇതാരാന്നല്ല ഇത്തയുടെ വയസ്സ് എത്രയാണെന്ന് ചോദിക്കുന്നത്. എനിക്ക് 32 വയസ്സായി.
ഇനി ഈ മാർച്ച് വന്നു കഴിഞ്ഞാൽ, മാർച്ച് 13-നാണ് എൻ്റെ ബർത്ത്ഡേ. മാർച്ച് 13 ആയി കഴിഞ്ഞാൽ എനിക്ക് 33 വയസ്സാവും ഗൈസ്. അമ്മോ, ഞാൻ കിളവിയാവുന്നില്ലേ? കുഴപ്പമില്ല, നമ്മൾ വിചാരിക്കും കേട്ടോ, 20 വയസ്സിൽ ഇങ്ങനെ വിചാരിക്കും. ഞാനൊക്കെ വിചാരിച്ചിരുന്നു ഈ 30 വയസ്സായി, അയ്യോ എനിക്ക് ആലോചിക്കാനേ വയ്യ, 30 വയസ്സോ എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഇങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നമുക്ക് ഓരോ വയസ്സ് കൂടുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ മൈൻഡും കാര്യങ്ങളൊക്കെ മാറും. അതുകൊണ്ട് വയസ്സാവുന്നത് ഒരു പ്രശ്നമേ അല്ല കേട്ടോ. ഇവിടെ ഫുഡ് അടിച്ചിട്ട് ഫുഡ് വ്ളോഗ് കാണുന്ന രണ്ടുപേരും നോക്ക്, ഫുഡ് വ്ളോഗ് വേഗം മാറ്റിയിരിക്കുക കേട്ടോ, ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ. അങ്ങനെ പിള്ളേർ ഫുഡൊക്കെ കഴിച്ചു, അയാൻകുട്ടി പോയി, പിള്ളേർ സ്കൂളിൽ വന്നു. സംസാരത്തിൻ്റെ ഇടയിൽ ഞാനതൊന്നും നോക്കില്ല. അയാൻകുട്ടി പോയ ശേഷം ഞാൻ വാതിലൊക്കെ അടച്ചു. പിന്നെന്താണ് ഉമ്മയുടെ സ്റ്റോറി കേട്ടാലോ ഇനി.
ഫേമസ് എന്ത് ചോദിച്ചാ തലേന്ന് തുണി പോണില്ല. സാരി ഉടുത്തിട്ട് ഹാഫ് സാരി ഉടുത്തിട്ടൊക്കെയാണ് അന്നൊക്കെ വരുന്ന. ഈ പർദ്ദയൊന്നുമല്ല അന്ന് വരുന്ന പെൺകുട്ടികൾ, ഞങ്ങൾ പോണ കാലത്ത് കണ്ട കാലത്ത്. പക്ഷെ ആ തുണി ഇങ്ങനെ മക്കനെ വലിച്ചിങ്ങനെ സാരിനിങ്ങനെ നമ്മൾ ഈ തലയിലിടില്ലേ, ആ ഈ ആട്ടവും ഓട്ടവും ഒക്കെ കഴിഞ്ഞാലും പക്ഷെ ആ തലേന്ന് തുണി വീണില്ല. അതൊരു അതിശയം നമുക്കേ തോന്നും. നമ്മളെ പേടിക്കും ഇങ്ങനെ നിൽക്കണ്ടാകും. നമ്മളെന്തിനാ അന്തം വിട്ട് പള്ളി നോക്കി നിൽക്കുമ്പോഴേ അതിന്റെ പുറകെ നോക്കുമ്പോ
പള്ളിൻ്റെ ഉള്ളിലേക്കും കയറില്ല.
അല്ലേ, ഇപ്പൊ കൊറേ സോഷ്യൽ മീഡിയയിൽ കാണുന്നില്ലേ, അതേപോലെയാണോന്ന്
അതേമാതിരി ഓടി ആ പള്ളിന്റെ വരാന്ത വരെ പോകും. പക്ഷെ ആ ഉള്ളിലേക്ക് കേറൂല. ഒരു ദിവസം വിളിക്കും, വാ നിനക്ക് അത്ര ധൈര്യം ഉണ്ടെങ്കിൽ വാ, കേറി വാ.
ഭയങ്കര ചീത്ത വിളിക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഉമ്മ പറഞ്ഞത്. ഇനിയും കുറേ പറയാനൊക്കെ ഉണ്ട്, നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ കേൾക്കാമല്ലേ അത്. അപ്പോൾ ഇന്നലെ കേൾക്കാത്തവർക്ക് ഒരുപാട് സോറി ഉണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് വോയിസ് കട്ടായി പോയതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനി വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. Maximum support ചെയ്യാം കേട്ടോ, സപ്പോർട്ട് ചെയ്യുന്ന.